സാറിന് പിന്നെ എവിടെ പുറത്ത് കിട്ടിയാ തീർക്കും ഞാന്, കൊന്നിടും പറഞ്ഞ കൊന്നിടും. ഞാൻ ഞാൻ പറയും, ഇന്ന നിന്റെ ഉള്ളിലിട്ട് മെന്റലായിട്ട് ഹരാസ്മെന്റ് ചെയ്ത് വീഡിയോ അടക്കം എടുത്തിക്കണേ.
നീ ആ മാഷോട് എന്താ കാണിച്ചത്?
സ്കൂളിന് പുറത്ത് ഞാൻ ഇവിടെ നല്ലപോലെ രീതിക്ക് കിട്ടും, സ്കൂളിന് പുറത്തിറങ്ങി വേറെ ഞാൻ ഞാൻ പള്ളക്കാണ് കത്തി വെച്ച പറ്റിയ പള്ളക്ക് കത്തി കെട്ടിയിട്ടേ ഞാൻ പോവുള്ളൂ.
നീ പുറത്തേക്ക് ഇറങ്ങി നീ എന്താ ചെയ്യാ?
ഞാൻ എനിക്ക് അങ്ങനെ ഒരു സ്വഭാവം ഉണ്ട് സാറേ. അറിയാൻ പറ്റി പത്ത് പെണ്ണുങ്ങൾ വെച്ചാൽ മതി. നിങ്ങൾ കുറെ വീഡിയോ കടത്ത് എന്ത് തേങ്ങ മാങ്ങറ്റ കാട്ടി. ഇതിന്റെ ഫോൺ കൊണ്ടാ.
വർത്തമാനകാല സാഹചര്യങ്ങളിൽ നമുക്ക് ഓരോ ദിവസവും ഒരു വിഷയം വേണം. സാധാരണ ഭാഷയിൽ പറഞ്ഞാൽ ഒന്ന് എടുത്തലക്കാൻ. ആത്മാർത്ഥതയൊന്നും ഉണ്ടായിട്ടല്ല ഓരോ വിഷയം കൈകാര്യം ചെയ്യുന്നത്. ഇന്ന് കിട്ടിയത് പാലക്കാട്ടുള്ളൊരു പാവം കൗമാരക്കാരനെയാണ്. അവൻ്റെ പേരും സ്കൂളും ഒക്കെ എനിക്കറിയാം, പക്ഷെ ഞാൻ പറയുന്നില്ല. കേവലം പതിനേഴ് വയസ്സ് കാണും, പ്ലസ് വൺ വിദ്യാർത്ഥിയാണ്. അവൻ ചെയ്തത് തെറ്റ് തന്നെയാണ്, ന്യായീകരിക്കുകയല്ല. അവൻ്റെ ഗുരുനാഥൻ്റെ നേരെ ആക്രോശിക്കുകയുണ്ടായി, ക്ഷോഭിക്കുകയുണ്ടായി. മേശപ്പുറത്തിരിക്കുന്ന സാധനങ്ങളൊക്കെ എടുത്ത് അലങ്കോലപ്പെടുത്തി വളരെ ചടുലമായ ചലനങ്ങളോടെ ദേഷ്യപ്പെട്ട് കാണിച്ചു തരാം, അല്ലെങ്കിൽ കൊന്നുകളയും എന്നൊക്കെ പറഞ്ഞിറങ്ങിപ്പോയി. കുറ്റകരമാണ്, ഭയപ്പെടുത്തലാണ്, അതെല്ലാം ശരിയാണ്. നമുക്ക് അത് ആഘോഷിക്കുകയും ചെയ്യാം. രണ്ട് ദിവസമായിട്ട് അത് തന്നെ നടക്കുന്നു. സമൂഹ മാധ്യമങ്ങൾ ഉപയോഗിക്കുന്നത് ശരിയും തെറ്റുമുണ്ടല്ലോ. തെറ്റുകൾക്കാണ് ഇന്ന് ഏറ്റവും കൂടുതൽ കാഴ്ചക്കാരുള്ളതെന്ന് തോന്നുന്നു. കാരണം ധാരാളം ആളുകൾ അതിൻ്റെ നെഗറ്റീവുകളാണ്. ഒരാളെങ്കിലും അതിനെ അനുകൂലിച്ചല്ലേ ആ കക്ഷിനോടൊരു സഹതാപമായി കാണാത്തതുകൊണ്ടാണ് ഞാൻ ഇന്ന് ആ ഒരു വിഷയത്തിലേക്ക് കടന്നു വന്നത്. സഹതാപം എന്നല്ല, നമ്മൾ ചേർത്ത് നിർത്തണം. ആരോടും സഹതപിക്കേണ്ട ആവശ്യമില്ല. അവരുടെ ഒറ്റപ്പെടലിൽ നമ്മൾ അവരെ ചേർത്ത് നിർത്തുക എന്നുള്ളത് ഒരു സമൂഹത്തിന്റെ ധർമ്മമാണ്. ആളുകൾ ഇതുപോലെ ധാരാളം കുറ്റകൃത്യങ്ങൾ ചെയ്യാറുണ്ട്. ചിലത് ക്ഷന്തവ്യമായവ, ചിലത് പൊറുക്കേണ്ടവ, ചിലത് ശിക്ഷിക്കേണ്ടവ, ചിലത് താക്കീത് ചെയ്യേണ്ടവ ഒക്കെ ഉണ്ടാവും. ഈ പയ്യനെ സംബന്ധിച്ചിടത്തോളം കഴിഞ്ഞ നാലു വർഷം അവൻ കാണിച്ച തെറ്റ് അവൻ്റെ കയ്യിൽ അവൻ്റെ യോഗ്യതയെ കൊണ്ടുനടന്നതാണ്. രണ്ടായിരത്തി ഇരുപത് മുതൽ ഈ അടുത്ത കാലം വരെ ഈ മൊബൈൽ ഫോൺ പഠന മേഖലയിൽ അനിവാര്യമായിരുന്നു. മാർച്ച് ഇരുപതാം തീയതിക്ക് ശേഷം രണ്ടായിരത്തി ഇരുപത് മുതൽ ഒട്ടുമിക്ക കുട്ടികളുടെ കയ്യിലും ഉദ്യോഗസ്ഥന്മാരുടെ കയ്യിലും ഈ ഫോൺ ഒരു അനിവാര്യതയായിരുന്നു. അതവർ ശീലിച്ചു പോയി. എല്ലാ കാര്യങ്ങൾക്കും പഠിക്കുകയാണേലും പറയുകയാണേലും രേഖപ്പെടുത്തുകയാണേലും എല്ലാം ഫോണിലൂടെയാണ്. അപ്പോൾ ഫോൺ എന്ന് പറയുന്നത് ഒരു വലിയ കുറ്റകൃത്യത്തിൻ്റെ ഒരു മീഡിയമല്ല. പക്ഷേ ക്ലാസ്സിൽ ഉപയോഗിക്കാൻ പാടില്ല, ക്ലാസ് എടുക്കുമ്പോൾ ഉപയോഗിക്കാൻ പാടില്ല, തെറ്റായ കാര്യങ്ങൾക്ക് ഉപയോഗിക്കാൻ പാടില്ല, അനാവശ്യ സമയങ്ങളിൽ ചിത്രീകരിച്ച് മറ്റാളുകളെ അപകീർത്തിപ്പെടുത്താൻ പാടില്ല. ഒരുപാട് മര്യാദകൾ പാലിക്കണം. ശരിയാണ്, അധ്യാപകൻ പറഞ്ഞതും വളരെ ശരിയാണ്. ക്ലാസ് സമയത്ത് ഫോൺ കൊണ്ടുവന്നതോ അല്ലെങ്കിൽ ക്ലാസ്സിൽ ഫോൺ കൊണ്ടുവരരുത് എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഒളിച്ചു കൊണ്ടുവന്ന് ഒരുപക്ഷെ അവൻ അത് ഏതെങ്കിലും തരത്തിൽ ദുരുപയോഗപ്പെടുത്തുന്നത് കണ്ട അധ്യാപകൻ പിടിച്ചു വാങ്ങിയതായിരിക്കാം. നമുക്ക് സാഹചര്യങ്ങൾ അറിയില്ല. പക്ഷെ ആ ഒരു തെറ്റിന് അവനെ പ്രഥമ അധ്യാപകന്റെ മുറിയിലേക്ക് വിളിപ്പിക്കുന്നു. അവൻ്റെ ആരോ അമ്മയായിരിക്കാം, അല്ലെങ്കിൽ അധ്യാപകരാരെങ്കിലും ആയിരിക്കാം, അല്ലെങ്കിൽ അവനെ ഏതോ പ്രിയപ്പെട്ട ആരോ ആയിരിക്കാം. ആ ഫോൺ വാങ്ങി തിരികെ കൊടുക്കുന്നു. ആ നിമിഷങ്ങളിൽ അവൻ വല്ലാതെ ക്ഷോഭിക്കപ്പെടുന്നു, പൊട്ടിത്തെറിക്കുകയാണ്. ഒരു പക്ഷേ ആ കുട്ടിയെ അപ്പോൾ അവിടെ വെച്ച് അത് കൊടുക്കാതെ വളരെ ബലം പ്രയോഗിച്ച് ആരെങ്കിലും പുറത്തേക്ക് കൊണ്ടുപോയിരുന്നു എന്ന് വെക്കുക, അല്ലെങ്കിൽ ആ സമയത്ത് ഏതെങ്കിലും അധികാരികളെ വിളിച്ച് അവനെ ഏൽപ്പിക്കുന്നു എന്ന് വെക്കട്ടെ. ആ കുട്ടി ഒറ്റപ്പെട്ട് കാണിക്കാൻ പോകുന്ന ജീവിതത്തോട് പോലും ഒരു വിരക്തി കാട്ടി എന്തെങ്കിലും ഒരു അത്യാഹിതത്തിന് ഇടയായിരുന്നെങ്കിലോ, അതൊരു വശം. അധ്യാപകൻ അവനെ ദേഹോപദ്രവം ചെയ്യുക, ശിക്ഷിക്കുക, അങ്ങനെ ചെയ്തിരുന്നെങ്കിലോ അത് വലിയൊരു തലത്തിലേക്ക് മാറിയേനെ. അവൻ തന്നെ അദ്ദേഹത്തെ അവിടെ ഇരിക്കുന്ന ഏതെങ്കിലും സാധനമെടുത്ത് എറിയുകയോ ആക്രമിക്കുകയോ ചെയ്തിരുന്നെങ്കിലോ അതിൻ്റെയും കഥ വേറെയായിരുന്നു. പക്ഷെ ഇതൊക്കെ ഒരു സാഹചര്യങ്ങളിലേക്ക് നമ്മൾ പോകാതെ പ്രഥമ ദൃഷ്ടിയാ കണ്ടതിനെ അപലപിക്കുക, അതിനായിരുന്നു ഇന്നലെ ഏറെ ആളുകളും താല്പര്യപ്പെട്ടത്. വൃത്താന്ത പത്രത്തിലെ മുൻ പേജിൽ ആകർഷകമായ കോളത്തിൽ നിറം കൊടുത്ത് ഈ വാർത്ത വന്നിട്ടുണ്ട്. അപ്പൊ അതിന്റെ പ്രാധാന്യമുണ്ട്, അത്രയേറെ ഉണ്ട്, ശരിയാണ്. ഈ പയ്യൻ എന്തുകൊണ്ടാണ് അങ്ങനെ പ്രതികരിച്ചത്, അല്ലെ അവൻ എന്തുകൊണ്ടാണ് ഇങ്ങനെ അസ്വസ്ഥനായത്, ഒന്ന് ചിന്തിക്കേണ്ടതല്ലേ? ഒരു കാരുണ്യം നമുക്ക് അവനോടെയും കാട്ടേണ്ടതല്ലേ? അവന്റെ അന്നത്തെ പശ്ചാത്തലം, അല്ലെങ്കിൽ അവൻ അനുവർത്തിച്ചു പോരുന്ന, അല്ലെ അവൻ അനുഭവിച്ചു പോരുന്ന പശ്ചാത്തലം ആകാതിരിക്കട്ടെ, എങ്കിലും ഞാൻ സംശയിക്കുന്നത് കുടുംബ ബന്ധങ്ങളിലുള്ള ശൈഥില്യം ഒരു കാരണമാകാം. അവൻ്റെതായിരിക്കില്ല, നമുക്ക് കൂടുതൽ അവനെപ്പറ്റി വ്യക്തത കിട്ടിയിട്ടില്ല. അവൻ്റെ പരിസരങ്ങളിലുള്ള സൗഹൃദങ്ങൾ ചിലപ്പോൾ അവനെ ഇതുപോലെ ക്ഷുഭിതനാക്കിയിരിക്കാം. കൂട്ടുകാർ ആക്ഷേപിക്കുന്നുണ്ടാകാം, അധ്യാപകർ കളിയാക്കുന്നുണ്ടാകാം, ഒരു പക്ഷേ പഠിത്തത്തിൽ പിന്നോക്കമാകാം, മുന്നോക്കമാകാം. ഈ രണ്ടും ഒരു വ്യക്തി ഒറ്റപ്പെടാനുള്ള ഇടയാക്കലിനിട കാരണം. നന്നായി പഠിക്കുന്ന കുട്ടികൾ ചിലയിടത്ത് ഒറ്റപ്പെടാറുണ്ട്, ഏറ്റവും മോശക്കാരനെ ഒറ്റപ്പെടുത്താറുണ്ട്. ഇതിനൊക്കെ ഇടയിൽ നിൽക്കുന്ന ഒരു പയ്യനായിരിക്കും. ഒരു പക്ഷേ അന്ന് അവൻ ആഹാരം പോലും കഴിച്ചിട്ടില്ലായിരിക്കാം. അതല്ല, ഏതെങ്കിലും മരുന്നുകൾ, ജീവനെ രക്ഷിക്കാനും വേണ്ട ഉപാധികളായിട്ടുള്ള ചില മരുന്നുകൾ കഴിക്കുമ്പോഴും ചില വിഭ്രമങ്ങൾ ചിലർ കാട്ടാറുണ്ട്, അതാകാം. അതൊന്നുമല്ലെങ്കിൽ ഏറ്റവും സുലഭമായി ഇന്ന് കലാശാലകളുടെ പരിസരങ്ങളിൽ, കലാലയങ്ങളുടെ പരിസരങ്ങളിലൊക്കെ വിപണി. അപ്പോൾ ഒരു വിചാരണ അങ്ങ് തുടങ്ങി. പക്ഷെ അതിൻ്റെ സാഹചര്യം നമ്മൾ ആലോചിക്കുന്നില്ല. ഒരുപക്ഷെ അവനെ അങ്ങ് ശിക്ഷിച്ചു കളയാമെന്ന് വേണമെങ്കിലും തീരുമാനിച്ചു കളയും. ധാരാളം പ്രതികരണങ്ങൾ ഓരോ സമൂഹ മാധ്യമങ്ങളുടെയും താഴോട്ട് എഴുതിയിട്ടുണ്ടായിരുന്നു. സ്വന്തം കുഞ്ഞിന്റെ ഒരു രൂപം നമ്മളവിടെ കാണുമ്പോൾ അങ്ങനെ നമുക്ക് എഴുതാൻ തോന്നുകയില്ല. ടി സി കൊടുത്ത് പറഞ്ഞു വിടണം, ധാരാളം പേര് ആവശ്യപ്പെട്ടു. പോലീസിനെ ഏൽപ്പിക്കണം, അങ്ങനെ കുറെ പേര് ആവശ്യപ്പെട്ടു. രണ്ട് പൊട്ടിച്ചു വിടണമായിരുന്നു, അങ്ങനെ എഴുതിയവരുണ്ട്. അവന്റെ വളർത്തുദോഷമായി എഴുതിയവരുണ്ട്. അങ്ങനെ പല തരത്തിൽ ആരോപിച്ചിട്ടുണ്ട്. ഒരിക്കലും അവനെ ഞാൻ നീതീകരിക്കുകയോ ന്യായീകരിക്കുകയോ ചെയ്യുകയല്ല.
പെട്ടെന്ന് നമ്മൾ ഒന്നിനെ തള്ളിക്കളയുമ്പോൾ ആ തള്ളിക്കളയുന്ന ചെന്ന് പെടുന്നത് എവിടേക്കാന്ന് വെച്ചാൽ ഇതുപോലെയുള്ള കുറ്റങ്ങളോ കുറ്റവാസനകളോ ഉള്ളവരുടെ കൂട്ടുകെട്ടിലേക്കായിരിക്കും പിന്നീട് അവൻ ചെന്ന് ചേരുന്നത്. അവൻ നമ്മുടെ സമൂഹത്തോടും വിദ്യാലയത്തോടും സുഹൃത്തുക്കളോടും അവൻ്റെ സ്വന്തം കുടുംബത്തോടും ഒരു പ്രതിയോഗിയെ പോലെയായിരിക്കും പിന്നീട് പെരുമാറുന്നത്. ഒരിക്കൽ ചേർത്ത് നിർത്താൻ കഴിയാതെ തള്ളിക്കളയുമ്പോൾ പല കുറ്റവാളികളും ഉടലെടുക്കുന്നത് അങ്ങനെ തന്നെയാണെന്ന് നമുക്ക് ധാരാളം അനുഭവങ്ങളിലൂടെ കേൾക്കാൻ കഴിഞ്ഞിട്ടുണ്ട്. ആൺകുട്ടിയായാലും പെൺകുട്ടിയായാലും അവരേറെ പ്രിയപ്പെടുന്നവർ അവരുടെ രക്ഷിതാക്കൾ, സഹോദരങ്ങൾ, മിത്രങ്ങൾ, അയൽവാസികൾ, അധ്യാപകർ, സമൂഹം, നമ്മുടെയൊക്കെ ഒരു ബാധ്യതയല്ലേ അവരെ ചേർത്ത് നിർത്തേണ്ടത്. അവൻ ചെയ്ത തെറ്റിനെ ഒട്ടും കുറവായിട്ട് കാണാൻ പാടില്ല. അവൻ അനിവാര്യമായ മാനസികമായ പിന്തുണ കൊടുത്തുകൊണ്ട് അവനെ കേൾക്കാനുള്ള സൗമനസ്യം കാട്ടണം. അവൻ അവൻ ആരുടെ മുമ്പിൽ പൊട്ടിത്തെറിച്ചോ അതേ അധ്യാപകനെയും ആദരവോടുകൂടി തന്നെ വിളിച്ചിരുത്തി ഒരുമിച്ചിരുത്തി അവരുടെ പ്രയാസങ്ങൾ എന്തെന്നറിയണം. ഇത് മേളിൽ നിന്ന് അധികാരികളോ ഹൈക്കോടതിയോ അതുപോലുള്ള ന്യായാസനങ്ങളോ കവചിത വാഹനങ്ങളിൽ വരുന്ന ഉദ്യോഗസ്ഥരോ ഒന്നും വേണമെന്നില്ല. അവരുടെ വിദ്യാലയത്തിലെ അധ്യാപകർ, അവരുടെ പഠിക്കുന്ന കുട്ടികളുടെ രക്ഷിതാക്കൾ, ഇവർ ചേർന്നുള്ള സമിതികളുണ്ടാവും. വിദ്യാലയ പരിപോഷക സമിതി എന്നൊക്കെ പറഞ്ഞ് രാഷ്ട്രീയത്തിൽ അകാരാതിക്രമത്തിൽ നമ്മുടെ ഭരണഘടനയിലൊക്കെ അംഗത്വമുള്ള അല്ലെങ്കിൽ നിയമസഭകളിലൊക്കെ അംഗത്വമുള്ള പാർട്ടികളുടെ പ്രതിനിധികളെയൊക്കെ വെച്ചാണ് ഇന്ന് പരിപോഷക സമിതികളും രക്ഷാസമിതികളും ഒക്കെ ഉണ്ടാക്കുന്നത്. തിരുവനന്തപുരത്ത് വിദ്യാലയ സുരക്ഷാ സമിതി എന്നൊരു സമിതിയെ ഞാൻ ഒരിക്കൽ വായിക്കുകയുണ്ടായി. അപ്പൊ വിദ്യാലയങ്ങൾ അരക്ഷിതമാണെന്നല്ലേ വരുന്നത്, സുരക്ഷ കൊടുക്കേണ്ടി വരിക എന്ന് പറയുമ്പോൾ അപ്പൊ നമ്മൾ എവിടെ എത്തി നിൽക്കുന്നു? നമ്മളൊന്ന് സ്വയം പരിശോധന നടത്തേണ്ടതില്ലേ? അധ്യാപക രക്ഷാകർതൃ സമിതികൾ വേണം ഇങ്ങനെയുള്ള കാര്യങ്ങളിൽ ഇതുപോലെയുള്ള കുട്ടികളുടെ രക്ഷിതാക്കൾക്ക് സഹായികളാകാൻ. അതുപോലെ സമൂഹത്തിലുള്ള മാനസിക അല്ലെങ്കിൽ ആരോഗ്യം പകർന്നു നൽകുന്ന മെന്റർമാർ, മനസ്സുകൊണ്ട് വ്യായാമം ചെയ്യിപ്പിക്കുന്നവർ, നല്ല ആധ്യാത്മികമായും സാമൂഹ്യമായും ബൗദ്ധികമായും ബോധം നൽകുന്നവർ, ഇവരെല്ലാം ഉണരേണ്ട സമയമായിരിക്കുന്നു. ഈ കുട്ടിയെ ചേർത്ത് നിർത്താം, ഒരുമിപ്പിച്ച് നിർത്താം. ഇതുപോലെ അനേകം കുട്ടികൾ നമ്മുടെ വിദ്യാലയങ്ങളിൽ ചെന്നാൽ കാണാൻ കഴിയും. ഇവനൊരു ഒറ്റപ്പെട്ട കുട്ടിയായി കാണരുത്. ഇത് സമൂഹത്തിൽ നമ്മുടെ വളർന്നു വരുന്ന കുട്ടികളിലെ ആ വിഹ്വലതകൾ, കൗമാരത്തിൽ നിന്ന് യൗവനത്തിലേക്ക് കടക്കുമ്പോഴുള്ള അവരുടെ ആ ഒരു ചാഞ്ചല്യം, ആ രീതിയിൽ അതിനെ കണ്ടുകൊണ്ട് സ്നേഹത്തോടെയും വാത്സല്യത്തോടെയും കരുതലോടെയും കൂടി സമീപിക്കുക. അല്ലെങ്കിൽ ഒരു കുറ്റവാളിയെ നമ്മളിവിടെ ശിക്ഷിച്ചതുകൊണ്ട് ശിക്ഷ തുടരേണ്ടി വരാതിരിക്കില്ല. ഇത്രയ്ക്കിത്രേ ഉള്ളൂ എന്ന് മനസ്സിലാക്കി കഴിയുമ്പോൾ എപ്പോഴും ചാഞ്ഞ സ്ഥലത്തേക്ക് ഓടിക്കയറാൻ ആളുകൾ താല്പര്യമുള്ളൂ. കുത്തനെയുള്ള സ്ഥലമാണ് വിജയത്തിന്റെ ആധാരശില ഇരിക്കുന്നത്, അല്ലെങ്കിൽ വിജയത്തിന്റെ കിരീടം ഇരിക്കുന്നത് എന്നുള്ള ആ ഓർമ്മപ്പെടുത്തലോടുകൂടി ഇതുപോലെയുള്ള കുട്ടികളെ വിജയിപ്പിക്കാനാവണം, അവരെ സ്നേഹിക്കാനാവണം. വിചാരണയേക്കാൾ ആവശ്യം കരുതലാണ്, ജാഗ്രതയാണ്. ചെറിയ ജാഗ്രതപ്പെടുത്തലോടുകൂടി ചെയ്ത തെറ്റിന് അവനെ കൊണ്ട് മാപ്പ് പറയിക്കുക എന്ന് പറയുന്നതിനേക്കാൾ ഉപരി ഇതുപോലെയുള്ള സന്ദർഭങ്ങളിൽ അവൻ കൂടി ഇറങ്ങി വരട്ടെ മറ്റുള്ളവരെ തിരുത്താൻ. അവനെ നമുക്ക് ചേർത്ത് നിർത്താം. നമസ്കാരം.